ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതില്ലേ ഒരു സ്‌പെഷ്യൽ സാധനമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചാല് ടീനേജിലേക്ക് കടക്കുന്ന പെൺകുട്ടികൾക്കും തടി മെലിഞ്ഞ തീരെ മെലിഞ്ഞ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയ ഒരു നല്ല ഒരു സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ പീരീഡ്സ് ഒക്കെ ആകാൻ തുടങ്ങുന്ന കുട്ടികൾക്കും ആയ കുട്ടികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു സാധനമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതിന്റെ പേരൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തില്ല, കാര്യം വെച്ചാൽ എനിക്ക് അറിയില്ല. ഇത് ഇവിടെ സ്ഥിരമായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം, വായോ. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സാധനം എന്ന് പറഞ്ഞാല് അര കിലോ നിലക്കടലയാണ് കേട്ടോ. അതുപോലെ തന്നെ അര കിലോ എള്ള്, മുക്കാ കിലോ അവല, കട്ടിയുള്ള അവൽ. സാധാരണഗതിയിൽ നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടെങ്കിൽ അരിയായിരിക്കും എടുത്തിരിക്കുന്നത്. പക്ഷെ നമ്മൾ എടുക്കുന്നത് അവലാണ്, നല്ല നെല്ലുകുത്തരിയുടെ അവലാണ്. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമുള്ള ശർക്കര. അതിപ്പോ ഞാൻ ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷെ നമുക്ക് ഇത്ര ആവശ്യം വരത്തില്ലായിരിക്കും. നമുക്ക് എടുത്തിട്ട് നോക്കാം. ഒരു മൂന്ന് കഷ്ണം ആവശ്യം ഉണ്ടായിരിക്കുള്ളൂ. അത് നിങ്ങളുടെ വീട്ടിലെ കുട്ടികളുടെ മധുരത്തിനനുസരിച്ച് ഉപയോഗിക്കണേ. പിന്നെ തടി മെലിഞ്ഞ വലിയവർക്കും കഴിക്കാം കേട്ടോ. പീരീഡ്സ് ഒക്കെ ഒരു ബുദ്ധിമുട്ട്, അങ്ങനെ വേദന അങ്ങനെയൊക്കെ ഉള്ളവർക്കും കഴിക്കാവുന്ന ഒരു സാധനമാണ് ഇത്. നമ്മൾ പരീക്ഷിച്ച് നോക്കിയിട്ട് ഞാൻ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ആ ഒരു ടൈമിലൊക്കെ. അത് നല്ല ഒരു സാധനമാണ് കേട്ടോ. അപ്പൊ എള്ളെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാമല്ലോ, എള്ളിന്റെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിൽ ചെന്നാലുള്ള ഗുണങ്ങളൊക്കെ അറിയാലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ അര കിലോ കടല ഒരു മൺചട്ടിയോ ഈ ചുവട് കട്ടിയുള്ള ഒരു ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഉരുളിയോ എന്താണേലും കുഴപ്പമില്ല. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാനാണ്. കടല ഇട്ട് കൊടുക്കാം. അര കിലോ കടലയാണ്. ഇതിന്റെ ഈ അളവെന്ന് പറയുന്നത് കൃത്യമായിട്ട് എടുക്കണം കേട്ടോ, എന്നാലേ നമുക്കതിന്റെ ഒരു ഗുണം കിട്ടും. ഇനി നമുക്കിത് നന്നായിട്ട് വറുത്തെടുക്കാം. നമ്മുടെ കടലയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. തൊലി ഇങ്ങനെ തെന്നി വരുന്ന പരുവത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. കണ്ടോ? ഇനി ഇത് അങ്ങോട്ട് മാറ്റാം. ഇനി നമ്മൾ അവലാണ് വറുത്തെടുക്കുന്നത്. ഇനി ഇതും നല്ല പോലെ ഒന്ന് വറുത്തെടുക്കണം. അടി പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. നമ്മുടെ അവലും നല്ല പോലെ മൂത്തിട്ടുണ്ട്. ഇതാ ഇത് കണ്ടോ, പൊടിയുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ എള്ള് കഴുകിയിട്ട് അതും ഇതുപോലെ തന്നെ വറുത്തെടുക്കണം കേട്ടോ. കഴുകി വാരി എടുത്തതിന് ശേഷം വേണം കട്ടയും മണ്ണും ഒക്കെ കൊണ്ടുവന്ന് നല്ല പോലെ എടുത്തിട്ട് വേണം വറുത്തെടുക്കാൻ കേട്ടോ. ഇത് നമ്മുടെ ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇല്ലേ നല്ല പോലെ തണുത്തതിന് ശേഷം കടലയുടെ തൊലി കളയണം. അതുപോലെ തന്നെ ഇതെല്ലാം തണുത്തതിന് ശേഷം വേണം നമ്മുടെ മിക്സിയുടെ ജാറിൽ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇട്ട് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. അത് കാണിച്ചു തരാവേ. നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എള്ള് വറുത്തു, അതുപോലെ തന്നെ അവല് വറുത്തു, കടല വറുത്തു. ഇനി ശർക്കര പാകത്തിന് ദാണ്ട കുത്തി പൊട്ടിച്ചിട്ട് നമ്മൾ അതും ചേർക്കുവേ. ആദ്യം കുറച്ച് കടല, ഇത് എല്ലാം ഇച്ചിരി ഇച്ചിരി ഇട്ട് വേണം. ഇത് കുറച്ചിട്ടു, അവലും കുറച്ചിട്ടു.
ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് വേണം നമ്മൾ പൊടിച്ചെടുക്കാന്. എന്നാന്നറിയാവോ, കടല തന്നെയായിട്ട് പൊടിച്ചാൽ എണ്ണയെല്ലാം കൂടി ഇറങ്ങി കുഴഞ്ഞു കെട്ടിക്കിടക്കും. എള്ളും അതുപോലെ. പക്ഷെ ഇത് മൂന്നും കുറേശ്ശെ ഇട്ട് പൊടിക്കുവാണെങ്കിൽ നല്ല നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ പൊടി കിട്ടുവേ. ഇത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു. ഇതിനകത്ത് നമുക്ക് കുറേശ്ശെ ശർക്കരയും കൂടെ ഇട്ടിട്ട് പൊടിക്കാം കേട്ടോ. കാര്യം എന്താന്ന് ചോദിച്ചാല് മധുരം എത്ര വേണോ അതിനനുസരിച്ച് എടുക്കണേ. അങ്ങനെ എല്ലാം മൊത്തം പൊടിച്ചെടുക്കാം. ഇനി നമ്മുടെ അവലും എള്ളും കടലയും ശർക്കരയും നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കഴിച്ചു നോക്കണേ. നമ്മുടെ നാലു മണിക്കൊക്കെ അവലോസ് പൊടിയൊക്കെ കഴിക്കത്തില്ലേ, അതുപോലെ കൊടുക്കാം. നല്ല കുഞ്ഞുങ്ങളൊക്കെ ഉള്ള അമ്മമാര്, പെൺകുട്ടികളുള്ള അമ്മമാരൊക്കെ, ആൺകുട്ടികൾക്കും മെലിഞ്ഞ കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സാധനമാണ്. പണ്ട് കാലം മുതലേ നമ്മുടെ അമ്മമാരൊക്കെ മുത്തശ്ശിമാരും ഒക്കെ തന്നിട്ടുള്ളതായിരിക്കും. അങ്ങനെ കഴിച്ചിട്ടുള്ള ഓർമ്മയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേണേ, കമന്റ് ചെയ്യണേ. ഇല്ല എങ്കിൽ, കഴിച്ചിട്ടൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.